മുറ്റിച്ചൂർ സരസ്വതി വിദ്യാനികേതൻ പത്തൊമ്പതാം വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവും നടത്തി. ബി വി എൻ ജില്ലാ സെക്രട്ടറി രാധാകൃഷ്ണൻ മാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പറഞ്ഞില്ലേ, ആണുങ്ങൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. എനിക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഇപ്പൊ അവിടെ ഇല്ല, കുറച്ച് പേര് നിങ്ങളായിരിക്കുന്നത്. പക്ഷേ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഭാരതീയ വിദ്യാനികേതൻ എന്ന് പറയുന്ന വിദ്യാഭാരതിയുടെ, കേരള സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ വിദ്യാനികേതന്റെ ഒരു ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിലാണ്. എന്നെ പരിചയപ്പെടുത്തിയ സമയത്ത് കുറേയേറെ വിശേഷണങ്ങൾ പറയുണ്ടായി. ഗോപൻ സാറാണെന്ന് തോന്നുന്നു, ശബ്ദം മാത്രമേ കേൾക്കുന്നത്. ഗോപൻ സാറും ഞാനും തമ്മിൽ ഒരു ചിരകാല ബന്ധമുണ്ട്. കുറേ കാലം ഞാൻ അധ്യാപകനായി വരുന്നതിന് മുൻപ് തന്നെ ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു ഗോപൻ മാഷ്. അതുകൊണ്ടുള്ള പരിചയമുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഒരു വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിൽ നിൽക്കുന്ന സമയത്താണ്. എന്റെ കുട്ടികളാരും ഇവിടെ ഉണ്ടായിട്ടല്ല വരുന്നത്. പക്ഷേ മറ്റേതോ ഒരു ബന്ധം, ഒരു നൂൽബന്ധം എന്നെയും നിങ്ങളെയും തമ്മിൽ അടുപ്പിച്ചിട്ടുണ്ട്.
സരസ്വതി വിദ്യാനികേതൻ senior secondary central school Engandiyur principal T R വിജയം അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജർ വേലായുധൻ പണിക്കശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. മുറ്റിച്ചൂർ സരസ്വതി വിദ്യാനികേതൻ പ്രസിഡന്റ് പാദൂർ മഠം രാമചന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. ആർ എസ് എസ് ജില്ലാ സംഘചാലക് സഞ്ജീവിനി ട്രസ്റ്റ് ഇ ബാലഗോപാൽ നവതി ആദരണം നിർവഹിച്ചു. Secretary Deendayal educational cultural trust Mohanan Ithikkat, N S S കരയോഗം president professor Achuthan, Vivekananda സാംസ്കാരിക സേവാ കേന്ദ്രം പി ഗോവിന്ദൻകുട്ടി എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.